കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുകുന്ന് കണ്ണപുരം യൂണിറ്റ് ജനറൽ ബോഡി യോഗവും ആശ്രയ പദ്ധതി ധനസഹായ വിതരണവും കണ്ണപുരം ബാങ്ക് ഹാളിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. വ്യാപാര മേഖലയിൽ കടുത്ത വെല്ലുവിളികളും പ്രതിസന്ധികളുമാണ് വ്യാപാരികൾ നേരിടുന്നതെന്ന് ദേവസ്യ മേച്ചേരി പറഞ്ഞു. കാർഷിക വ്യവസായ മേഖലയിലെ പ്രതിസന്ധി വ്യാപാരികളെ ബാധിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ ആവശ്യമായ വരുമാനം കിട്ടുന്ന തരത്തിൽ നമ്മുടെ ആളുകൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പഠിക്കാനും ജോലിക്കുമായി അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ആളുകളില്ല, പണിയെടുക്കാൻ ആളെ കിട്ടുന്നില്ല. വില വർധനവ് കാരണം നിർമ്മാണ മേഖല തകർന്നു, കാർഷിക മേഖല തകർന്നു. അപ്പോൾ ഇവിടെ അത്യാവശ്യം പണി നടക്കണമെങ്കിൽ ഒരു കടയിൽ കയറി നമ്മളൊരു കാര്യം ചോദിച്ചാൽ ഹിന്ദി അറിയാൻ മേലാത്തവർക്ക് യാതൊരു രക്ഷയില്ല. ഞാൻ വരുന്ന വഴിക്ക് വണ്ടിയുടെ ലൈറ്റ് പോയിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് ലൈറ്റ് മാറ്റണം. ആ റിയാസിന്റെ നാട്ടിൽ നിന്ന് മാറ്റിയത്, റിയാസ് വന്നില്ല. കടയിൽ നിൽക്കുന്ന പണിക്കാരെ ഹിന്ദിയാ പറയുന്നത്, നമുക്കടയെ അറിയത്തൂല. ഞാൻ ഉടനെ റിയാസിനെ ഒന്ന് വിളിച്ചാലെന്ന് ഓർത്തപ്പം കൈകൊണ്ടും കാലുകൊണ്ടും ഒക്കെ കാണിച്ച് കാര്യം നിർത്തും. വഴിയൊന്ന് ചോദിക്കണമെങ്കിൽ വഴിയെ നടന്നു പോകുന്നതെല്ലാം ബംഗാളികളാണ്. ബംഗാളികൾ പണിയെടുത്താൽ അവർക്കൊരാഴ്ചയിൽ വേണ്ടത് രണ്ട് കിലോ തക്കാളിയും മൂന്ന് കിലോ ഇഞ്ചിയും ഉരുളക്കിഴങ്ങും. ബാക്കി പണം അവരവരുടെ നാട്ടിലേക്ക് അയക്കുകയാണ്. ഇവിടെ നിന്നൊരു വീട്ടു സാധനം അവർക്ക് മേടിക്കേണ്ടതില്ല.
യൂണിറ്റ് പ്രസിഡന്റ് സി വി ജാഫർ സാദിഖ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി കെ ആരിഫ്, ജില്ലാ ട്രഷറർ എ പി തിലകൻ, ജില്ലാ vice president Rajan Theeyerath, T P Gopinathan, K S Riyas, doctor K P Padmini, P Jithesh എന്നിവർ സംസാരിച്ചു. വ്യാപാരി കുടുംബത്തിൽ അംഗമായ കുടുംബത്തിന് ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ വിതരണം ചെയ്തു. അവശത അനുഭവിക്കുന്ന വ്യാപാരികൾക്കുള്ള ചികിത്സാ സഹായ വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു.
Crescent Hospital, Mottambram, Puthiyangadi. Call zero four nine seven two eight double seven four double seven.